നമസ്കാരം, ഞാൻ M G Pratheesh. Chemmanur International Jewellers Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. കസ്തൂരിയിൽ വീണ്ടും ആശ്വാസം. പശ്ചിമഘട്ട സംരക്ഷണത്തിൽ സംസ്ഥാനങ്ങൾക്ക് വീണ്ടും ഇളവ്. കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാനങ്ങൾക്ക് ഈ മാസം ഇരുപത്തിയൊന്ന് വരെ സമയം നീട്ടി നൽകി. അന്തിമ വിജ്ഞാപനം സെപ്റ്റംബർ ഒൻപതിന്. സമയം നീട്ടി നൽകിയത് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളുടെ ആവശ്യം പരിഗണിച്ച്. റിപ്പോർട്ട് നടപ്പാക്കിയാലും ആശങ്ക വേണ്ടെന്ന് വനം പരിസ്ഥിതി മന്ത്രി പ്രകാശ് ജാവദേക്കർ. ജനങ്ങളുടെ ജീവിതത്തിനും വികസന പ്രവർത്തനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകില്ലെന്ന് മന്ത്രിയുടെ ഉറപ്പ്. മലിനീകരണമുണ്ടാകുന്ന വ്യവസായങ്ങൾക്കും വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഖനനത്തിനും നിയന്ത്രണം. അന്തിമ തീരുമാനമെടുക്കാൻ അടുത്ത മാസം വീണ്ടും സംസ്ഥാനങ്ങളുടെ യോഗം വിളിക്കുമെന്നും പരിസ്ഥിതി മന്ത്രി പ്രകാശ് ജാവദേക്കർ. ആവർത്തിക്കുന്ന അച്ചടിത്തെറ്റ്. പാഠപുസ്തക അച്ചടിയിൽ അങ്കം തീരാതെ മന്ത്രി പി കെ അബ്ദുറബും അച്ചടി സെക്രട്ടറിയും. ബാക്കിയുള്ള പ്രിന്റിംഗ് സ്വകാര്യ പ്രസ്സുകളെ ഏൽപ്പിക്കാൻ മന്ത്രിയുടെ തീരുമാനം. സ്വകാര്യം വേണ്ടെന്ന് Raju Narayana Swamy. K B P എസിൽ നിന്ന് സ്വകാര്യ പ്രസ്സുകളിലേക്ക് മാറ്റുന്നത് പതിനഞ്ച് ലക്ഷം പുസ്തകങ്ങളുടെ അച്ചടി. പത്തു ലക്ഷമേ പൂർത്തിയാക്കാനാവൂ എന്ന് കെ ബി പി എസ് അറിയിച്ചതായും വിദ്യാഭ്യാസ മന്ത്രി. പുസ്തക വിതരണം ഇരുപതിനു മുമ്പ് പൂർത്തിയാക്കുമെന്ന് മന്ത്രി. അച്ചടി വൈകുന്നതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ. നേരത്തെ സ്വകാര്യ പ്രസ്സിന് നൽകിയിരുന്ന കരാർ റദ്ദാക്കിയത് വിവാദങ്ങളെ തുടർന്ന്. പാഠപുസ്തകം വൈകുന്നതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ എസ് എഫ് ഐ പ്രക്ഷോഭം. വിദ്യാർത്ഥികൾക്കു നേരെ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധവുമായി നിയമസഭയിൽ പ്രതിപക്ഷ ഇറങ്ങിപ്പോക്ക്. ദുരൂഹതയുടെ നേരറിയാൻ സി ബി ഐ. വ്യാപം അഴിമതിയിൽ സി ബി ഐ അന്വേഷണത്തിന് തയ്യാറെന്ന് മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. തീരുമാനം ജനാഭിപ്രായം മാനിച്ച്. സി ബി ഐ അന്വേഷിക്കുന്നതിൽ എതിർപ്പില്ലെന്ന് ഹൈക്കോടതിയെ അറിയിക്കുമെന്ന് ചൗഹാൻ. അഴിമതിയുടെ തുടർച്ചയായി മധ്യപ്രദേശ് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയത് ദുരൂഹ മരണങ്ങൾ. മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനെ പിന്തുണയ്ക്കാൻ വഴി കാണാതെ ബി ജെ പി. ആരോപണത്തിൽ കുരുങ്ങിയ ഗവർണറെ നീക്കാനുള്ള ഹർജിയിൽ സുപ്രീം കോടതി വാദം കേൾക്കുന്നത് മറ്റന്നാൾ. രണ്ടായിരം കോടിയുടെ വ്യാപം തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിനു വിധേയനായ പോലീസുകാരൻ രമാകാന്ത് പാണ്ഡെയുടെ മരണം ആത്മഹത്യയെന്ന് ആദ്യ നിഗമനം. വിവാദങ്ങളുടെ തുടർച്ചയിൽ ഇതുവരെ ദുരൂഹ മരണങ്ങൾ മുപ്പത്തിയഞ്ച്. മുല്ലപ്പെരിയാറിൽ പുലികളെ പേടിക്കേണ്ട. മുല്ലപ്പെരിയാറിൽ തമിഴ്നാടിന്റെ ഒളിച്ചുകളി തുടരുന്നു. അണക്കെട്ടിന് എൽ ടി ടി ഭീഷണിയില്ലെന്ന് സുപ്രീം കോടതിയിൽ അധിക സത്യവാങ്മൂലം. മുല്ലപ്പെരിയാറിന് തമിഴ് പുലികളുടെ ഭീഷണിയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ശരിയല്ലെന്നും തമിഴ്നാട്. അണക്കെട്ടിന് ലഷ്കർ അടക്കമുള്ള പാക് ഭീകര സംഘടനകളുടെ ഭീഷണിയുണ്ടെന്ന് തമിഴ്നാട് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത് കഴിഞ്ഞ വെള്ളിയാഴ്ച. കേരള പോലീസും വനംവകുപ്പും നൽകുന്ന സുരക്ഷ പര്യാപ്തമല്ലെന്നും തമിഴ്നാട്. അന്വേഷണ ഏജൻസിയുടെ സന്ദർശനവും റിപ്പോർട്ടും കേരളത്തെ അറിയിക്കാതെയെന്ന് ആക്ഷേപം. നീക്കത്തിനു പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളെന്നും കേരളം. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി നാനൂറ്റി അറുപത് രൂപ, പവൻ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ, വെള്ളി ഗ്രാമിന് മുപ്പത്തിയെട്ട് ദശാംശം പൂജ്യം അഞ്ച് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
Chemmanur International Jewellers Kaumudy headlines powered by A R M C presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.